ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല രസമാണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു മാമ്പഴ മഞ്ഞ കളറും ഒരു മജന്തയും കൂടെ കൂടിയാണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ കാണാനായിട്ട് ആയിട്ട് നല്ലൊരു ആരി വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു നല്ല രസമാണ് പല്ലും കാണാനായിട്ട്. പല്ലുലും ഇങ്ങനെ ആ ഒരു ബോർഡർ വരുന്നുണ്ട്, ടാസൽസ് വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് വരുന്നതും ഈ ഒരു ഡിസൈൻ തന്നെയാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നതാണ് കേട്ടോ. ബ്ലാക്ക് വരും. ബ്ലാക്കിൽ ഒരു കോപ്പറും കൂടെ കൂടി ആ ഒരു സെൽഫ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുവേ, നിറയെ ഫുൾ ഇങ്ങനെ ഒരു കോപ്പറിൻ്റെ വർക്ക് വരും. ഇത് മേലത്തെ ബോർഡർ വരുമ്പോഴത്തേക്കും ഒരു ഇത്ര ആണ് കേട്ടോ വീതി വരുന്നത്, ഒരു ത്രീ ഇഞ്ച് വീതി വരും. ഇതാണ് താഴത്തെ ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത് കേട്ടോ. ഇത്രയും വീതിയുള്ളൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. വൺ ലെയർ ആയിട്ട് ഇടാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വൺ ലെയർ ഇട്ട് കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഇന്നൊന്ന് പിൻ ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. പല്ലുവിൽ നല്ല രസമുള്ളൊരു ആരി വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണേ വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി മുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. അതിൽ ബോർഡർ ഇവിടെ വരുന്ന ബോർഡർ സെയിം തന്നെ സെൽഫ് വർക്കിൽ വരുന്ന ഒരു ബോർഡറാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഗോൾഡൻ്റെ വർക്ക് വരും. ഈ സാരി വളരെ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഫുൾ ഇങ്ങനെ ഒരു സെൽഫ് വർക്കാണ്. ബോഡി പോർഷൻ ഫുൾ ആ ഒരു കസവിന്റെ സെൽഫ് വർക്കാണ് വരുന്നത്. ഇതാണ് കേട്ടോ താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കുള്ള ബോർഡർ വരുന്നത്. നല്ല രസമാണ്, വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. കൊണ്ട് ഉടുത്താലും വളരെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ സാരി. ഇത് മേടിച്ചിട്ടുള്ളവർക്കറിയാം. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല രസമാണ് ബ്ലൗസ് പീസ് കാണാനായിട്ട്. നല്ലൊരു ആരി വർക്ക് വരുന്ന ബ്ലൗസ് പീസ് വരും. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ചെറുപയർ പച്ചയും ഒരു വാഴക്കൂമ്പ് പച്ച ആ ഒക്കെ ഒരു ഗ്രീൻ വരുന്ന നല്ല രസമുള്ളൊരു കളറ്. ഇതിനു മുമ്പ് നമുക്ക് ഈ കളറ് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല രസമാണ് കളറ് കാണാനായിട്ട്. അതിനകത്ത് പൊന്മാൻ നീലയാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല രസമാണ്. ഇങ്ങനെ വരും ഇതിന്റെ വർക്ക്, ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ആ ഗോൾഡന്റെ സെൽഫ് വർക്ക് വരും, ഇങ്ങനെ വരും. ഇതാണ് ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. പല്ലുവിലെ ഡിസൈൻ എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും കേട്ടോ.
ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി മുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ നല്ലൊരു കോപ്പറിൻ്റെ ത്രെഡ് വർക്ക്, കോപ്പർ കളറുള്ള ത്രെഡ് വർക്കോട് കൂടി വരുന്ന ഒരു സാരിയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ബോർഡർ വരുന്നില്ല, സെയിം തന്നെ ആ ഒരു ഗോൾഡൻ്റെ ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് പിടിച്ചിങ്ങനെ നിൽക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി പാടാണ് കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ സാരി. പല്ലു ഇങ്ങനെ വരും. ആ സെയിം ഡിസൈനൊക്കെയാണ് പല്ലുവിൽ വരുന്നത്, കോൺട്രാസ്റ്റ് വരുന്നില്ല. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ളൊരു ഒരു തുരിശ് പച്ച കളർ, ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഫുൾ ഇതിനിങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഗോൾഡനും ആ ഒരു കളറും കൂടെ കൂടി വരുമ്പോഴത്തേക്കും ഒരു ഡബിൾ ഷെയ്ഡ് എപ്പോഴും വരും. ഇതാണ് ബോർഡർ വരുന്നത്. നല്ല രസമാണ് ബോർഡർ കാണാനായിട്ട്. ഇതാണ് പല്ലു. ഡിസൈൻ കിട്ടുന്നുണ്ടോ? പല്ലുവിന് നിറയെ ടാസൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ഇത്രയും വ്യത്യാസമുണ്ട്. ഈ ബ്ലൂവും ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഫുൾ അരി വർക്ക് വരുന്ന ആ ഡിസൈൻ വരുന്ന ഒരു ബ്ലൗസ് പീസ് വരും. ഇതിന് കളറിന് ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. നമ്മൾ സൈഡിൽ ഒറിജിനൽ കളർ ഉൾപ്പെടുത്തിയേക്കാം. റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് കളർ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വാടാമല്ലി കളറാണേ. നല്ല രസമുണ്ട് ഇതിനകത്തെ വർക്കാണ് കേട്ടോ, നല്ല രസം. ഒരു ഗോൾഡൻ്റെ ആ ഒരു ഫുള്ള് ആ ഒരു വർക്ക് വരുന്നതുകൊണ്ട് നല്ല രസമാണ്. ബോഡി ഫുള്ള് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് ഒരു ഡബിൾ ഷെയ്ഡായിട്ടും വരുന്നുണ്ട്. ബോർഡർ വരുമ്പോഴത്തേക്ക് ഇത് വരും. പല്ലും ബാക്കിയെല്ലാം സെയിം തന്നെ വരും. ഇങ്ങനെ വരും. ടാസൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഒരു ഗോൾഡൻ്റെ കളർ കൂടുതലായിരിക്കും ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക്. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ഫുള്ള് ഈ ഒരു ഗോൾഡൻ്റെ ഇങ്ങനെ വരും കേട്ടോ വർക്ക്. പനി പിടിച്ചിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ടിനൊക്കെ മാറ്റം. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഗോൾഡൻ്റെ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ലു. ഇങ്ങനെ വരുവേ. പല്ലുവിൽ നല്ല രസമുള്ള ഒരു അരി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ് വരും. ഇങ്ങനെ വരുവേ.
നല്ല രസമുള്ള ഒരു ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഫുൾ ആ ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പല്ലു സെയിം തന്നെ ആ ഡിസൈനിൽ തന്നെ വരും. സെൽഫ് വർക്ക് ആയതുകൊണ്ട് അത്ര എടുത്തറിയാനില്ല കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ അല്ല, നല്ലൊരു രസമുള്ളൊരു ബ്ലൂ. അതിൽ ഫുൾ ഇങ്ങനെ ഒരു ഡിസൈൻ വരും, ഗോൾഡൻ്റെ ഡിസൈൻ വരും. സെയിം കളറ് ത്രെഡിൻ്റെയും കൂടെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ത്രെഡാണ് കേട്ടോ വരുന്നത്. അതുപോലെ മേളത്തെ ബോർഡിൽ ഇങ്ങനൊരു ഡിസൈൻ പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്. അത് താഴെ ഇങ്ങനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ആദ്യം കാണിച്ച അത്രയും വീതി വരുന്നില്ല ബോർഡറിന്, സിമ്പിളായിട്ട് വരുന്ന ഒരു ബോർഡറും കാര്യങ്ങളുമാണ് വരുന്നത്. ഈ രണ്ട് സൈഡും പ്രത്യേകിച്ച് ഒരു ഡിസൈൻ പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു ഡിസൈൻ പോകുന്നുണ്ട്, ഒരു എംബ്രോയിഡറി വർക്ക് പോലെ. പല്ലു ഇത്രയും വരും കേട്ടോ. ബ്ലൗസ് പീസ് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു അരി വർക്ക് വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഫുൾ ആ ഒരു ഗോൾഡൻ്റെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഗോൾഡനും സെയിം കളർ ത്രെഡും കൂടെ ഇട്ടിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫുൾ ഈ ബോഡി ഫുൾ ഇങ്ങനെ പോകുന്നത് കേട്ടോ. നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. വീഡിയോയിൽ എങ്ങനെയാ കളറും കാര്യങ്ങളും ഡിസൈനും എല്ലാം വരുന്നതെന്ന് അറിയില്ല. ഇങ്ങനെ വരും. പല്ലു നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻ കാണാനായിട്ട്. പല്ലുവിന് ഒരുപാട് വീതിയൊന്നും വരുന്നില്ല കേട്ടോ, ഇത്ര കേട്ടോ പല്ലു വരുന്നുള്ളൂ. ബ്ലൗസ് പീസ് ഇഷ്ടംപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനുള്ളൊരു ബ്ലൗസ് പീസ്, നല്ലൊരു ആരി വർക്കോട് കൂടി വരുന്നൊരു ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ചെയ്യുന്ന ഷെയ്ഡ് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ നമുക്ക് ആ വർക്കും കാര്യങ്ങളെല്ലാം നല്ലപോലെ കാണാം കേട്ടോ. ആ ഗോൾഡൻ്റെ ഡിസൈൻ വരുന്നത് നല്ല രസമുള്ളൊരു ഡിസൈനാണ്. അത് നല്ലപോലെ കാണാൻ നമുക്ക് ഡാർക്ക് ഷെയ്ഡിലോട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ വരും ബോർഡറും കാര്യങ്ങളുമൊക്കെ. പനി ആയതുകൊണ്ടാണ് കേട്ടോ തൊണ്ടയെല്ലാം അടയ്ക്കുന്നു. ഇങ്ങനെ വരും കേട്ടോ. മുന്താണി പോർഷൻ ഇങ്ങനെ വരും. ഈ ഒരു ഡിസൈനാണ് കേട്ടോ പല്ലൂല് വരുന്നത്. ഇങ്ങനെ ഒരു ഡിസൈൻ വരും പല്ലൂല്. ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റെഡ് റെഡ് കളറാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരും. പല്ലു ഇങ്ങനെ വരും.
ബ്ലൗസ് പീസ് ഇത് വരും. നല്ല രസമാണ് ബ്ലൗസ് പീസ് വരാൻ. നല്ലൊരു ബ്രൊക്കേഡിൻ്റെ ഒരു ആരി വർക്ക് വരുന്ന നല്ലൊരു ബ്ലൗസ് പീസ്. വളരെ സോഫ്റ്റാണ് കേട്ടോ ഈ സാരി. ഒത്തിരി ഒത്തിരി സോഫ്റ്റാണ്. അതുപോലെ ദേഹത്തോട്ട് നല്ലപോലെ ഒതുങ്ങി ചേർന്ന് നിൽക്കുന്ന ഒരു സാരിയാണ്. സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാനിനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻ ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആയിരുന്നു. അതിൻ്റെ സ്റ്റഫിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ടാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.